ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ കൈരളി കോഴി വിരിഞ്ഞ് തുടങ്ങിയതിൻ്റെ ഒരു വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേഷൻ ഇന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ, അതിൻ്റെ ഒരു ഡീറ്റെയിൽ വളരെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് അത്ര സന്തോഷം നൽകുന്ന ഒരു വീഡിയോ അല്ല. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. നമ്മളത് ഈ കൂട് പണി നടക്കുന്ന സമയത്ത് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് മുഴുവനാക്കിയിട്ടുള്ളൊരു വീഡിയോ കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മൾ കൈരളി കോഴിയും അതിൻ്റെ കുഞ്ഞുങ്ങളെയും ഇട്ടിട്ടുള്ളത് അത് നിങ്ങൾക്ക് കാണാം. അതിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ അവിടെ വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന അരി, ഗോതമ്പ്, പയറ് പോലെയുള്ള ധാന്യങ്ങൾ പൊടിച്ചിട്ടുള്ള മിക്സാണ് ഇത് ഇതിനകത്ത് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി, തുളസി, പിന്നെ പനിക്കൂർക്ക എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള അതിൻ്റെ നീര് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ്. നമുക്ക് നിരാശയുണ്ടായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ദേ ഒരു കുഞ്ഞിൻ്റെ തല പുറത്തേക്ക് വരുന്നുണ്ട്. ആകെ രണ്ട് കുഞ്ഞുങ്ങളെ ഇതിനകത്ത് വിരിഞ്ഞുള്ളൂ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. രണ്ട് കുഞ്ഞുങ്ങളെ വിരിഞ്ഞിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ദേ രണ്ട് കുഞ്ഞുങ്ങൾ. ഇനി വിരിയില്ല. കാരണം എന്താ വെച്ചാൽ ഭയങ്കര വെയ്റ്റ്ലെസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് കെട്ടുപോയിട്ടുള്ള മുട്ടകളാണെന്നുള്ളത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണ് അത് അങ്ങനെ വിരിയാതായത്, കെട്ടുപോയത് എന്നുള്ളൊരു കാര്യമാണ്. അതായത് പലരും പറയാറുണ്ട് ഇടിമിന്നലോ ഇടിവെട്ടലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ മുട്ട വിരിയില്ല എന്നുള്ളത്. പക്ഷേ ഇതിനെ അടവച്ചതിന് ശേഷം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ കോഴി അട ഇരിക്കാത്ത ഒരു പ്രശ്നം അത് ഉണ്ടായിട്ടില്ല. കാരണം കറക്റ്റായിട്ട് നമ്മുടെ നാടൻ കോഴികൾ ഇരിക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് നമ്മുടെ കൈരളി കോഴി അട ഇരുന്നിരുന്നു. രാവിലെ ഒരു പുലർച്ചെ തന്നെ തീറ്റയ്ക്കായിട്ട് പുറത്ത് വരും. തീറ്റയും വെള്ളം കുടിച്ച് ഒന്ന് ഒന്ന് ചിക്കി ചെനക്കിയതിന് ശേഷം നേരെ കയറി ഇരിക്കുക, നല്ല കറക്റ്റായിട്ട് ഇരിക്കുക തന്നെ ചെയ്തിരുന്നു നമ്മുടെ കൈരളി കോഴി. പക്ഷേ എന്തുകൊണ്ടോ നമുക്ക് വിരിഞ്ഞ് കിട്ടിയില്ല. പിന്നെ കൊത്തുമുട്ടകൾ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ആറ് ദിവസത്തിൽ താഴെ ഉള്ള മുട്ടകളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് എന്നുള്ളത്, വിരിയാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പരമ്പരാഗതമായിട്ട് കോഴി അട വയ്ക്കുമ്പോൾ ചെയ്യുന്ന സംഗതികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ മുട്ടകൾ വിരിഞ്ഞില്ല.